നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ഫിസിക്കലി ഏറെ ബെറ്ററായി എന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കവേ പെടുന്നനെ വീണ്ടും ആശങ്കയുടെ വാർത്ത. Neymar Jr അടുത്ത മത്സരം കളിച്ചേക്കില്ല. ഇന്റർനാസിയോണലിനെതിരെ നാളെയാണ് സാന്റോസിൻ്റെ മത്സരം എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ചൊവ്വാഴ്ച പുലർച്ചെ 5:30-നാണ് Internacional versus Santos Braziliaro Serie A മത്സരം. ഇത് സാന്റോസിന് എവേ മത്സരമാണ്. ഈ മത്സരം Neymar കളിച്ചേക്കില്ല എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം UOL എസ്പോർട്ടെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം Neymar ജൂനിയർക്ക് കാൽമുട്ടിന് ഡിസ്കംഫർട്ട് അനുഭവപ്പെടുന്നു. മിറാസോളിനെതിരെയുള്ള കഴിഞ്ഞ കളിയിൽ അദ്ദേഹം ഗോളടിച്ചു. 90 മിനിറ്റും കളിക്കളത്തിൽ നിന്നു. ആ കളിക്കിടയിൽ അദ്ദേഹത്തിന് കാൽമുട്ടിന് ഡിസ്കംഫർട്ട് ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം 90 മിനിറ്റ് കളി തുടരുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പിന്നെ ദിവസങ്ങൾ കഴിയുന്തോറും ഡിസ്കംഫർട്ട് കൂടിക്കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രിക്കോഷൻ എന്ന നിലയിൽ അദ്ദേഹം കളിക്കുന്നില്ല. ഇന്നലെ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടില്ല എന്ന വിവരങ്ങളൊക്കെയാണ് UAL report ചെയ്ത് നമ്മൾ വിശദമായിട്ട് നോക്കുകയാണ്. അതിൽ പറയുന്നത് നെയ്മർക്ക് കാൽമുട്ട് വേദന അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇന്റർനാസിയോണലിനെതിരെയുള്ള മത്സരം അദ്ദേഹം മിസ് ചെയ്തേക്കും. 10 നമ്പറുകാരനായിട്ടുള്ള താരം കഴിഞ്ഞ മത്സരത്തിൽ മുഴുവൻ സമയവും കളിച്ചതാണ്. പക്ഷേ ആ കളിക്കിടയിൽ തന്നെ അദ്ദേഹത്തിന് ഈ ഒരു ഇഷ്യൂ അനുഭവപ്പെട്ടിരുന്നു. എന്നിട്ടും അദ്ദേഹം കളിയുടെ അവസാനം വരെ കളിക്കളത്തിൽ നിൽക്കുകയായിരുന്നു. Neymar വീണ്ടും മെഡിക്കൽ ടെസ്റ്റിന് വിധേയനാകും. അതിലൂടെ എന്താണ് പ്രോബ്ലം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അറ്റ് ഫസ്റ്റ് ഗ്ലാൻസ് പറയാൻ കഴിയുക ഇതൊരു സീരിയസ് പ്രശ്നമല്ല എന്ന് തന്നെയാണ്. ഡിസ്കംഫേർട്ട് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് വരികയാണ്. എങ്കിലും ഒരു പ്രിക്കോഷൻ എന്ന രൂപത്തിലാണ് ഇപ്പോൾ കളിക്കാതിരിക്കുന്നത് എന്നാണ് UOL എസ്പോർട്ടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ നെയ്മർക്ക് കാൽമുട്ടിന് ഇപ്പോൾ വേദന അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം അദ്ദേഹം കളിച്ചേക്കില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.